എനിക്ക് ഒരുപാട് പേര് എന്നോട് ഡൗട്ട് ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് കേട്ടോ. അതായത് ഒരുപാട് പേരെന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഫാഷൻ ഡിസൈനിങ് പഠിക്കുന്ന കുട്ടികൾ, അതേപോലത്തെ ഒരു ബൊട്ടീക്ക് പുതിയതായിട്ട് സ്റ്റാർട്ട് ചെയ്ത ആൾക്കാർ, ഇങ്ങനെയുള്ള ആൾക്കാരാണ് കേട്ടോ ചോദിച്ചിട്ടുള്ളത്. അങ്ങനെ അല്ലാണ്ട് എല്ലാവരും ചോദിച്ചു എന്നല്ല. അപ്പോൾ അങ്ങനെയുള്ളവർ ചോദിക്കുന്ന ഒരു ഡൗട്ടാണ്. അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ആയിട്ട് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മൾ ഡ്രോയിങ് ചെയ്യുന്ന സിസ്റ്റം എന്ന് പറയുന്നത് ഇങ്ങനെയാണ്. എല്ലായിടത്തും ഇതുപോലൊക്കെ തന്നെയായിരിക്കും, ചിലയിടത്ത് ഡിഫറൻസ് ആയിരിക്കും. ഓരോ ഫോമും ഡിപ്പെൻഡ് ചെയ്തിട്ട് മാറ്റം ഉണ്ടാവും കേട്ടോ. നമ്മളിങ്ങനെയാണ് ചെയ്യുന്നത്. ഇത് ഒരു ഡ്രോയിങ് ഷീറ്റാണ്, ട്രേസിങ് പേപ്പറാണ്. നമ്മൾ ഈ ഒരു പേപ്പറിലാണ് നമ്മളിത് മേടിക്കാൻ കിട്ടുക. അതായത് ഇതിലാണ് നമ്മളിത് ഡ്രോയിങ് ചെയ്തെടുക്കുന്നത്. ഇതിൻ്റെ ഒരു ഭാഗം നല്ല സ്മൂത്തായിട്ട് നമുക്ക് ഡ്രോയിങ് ചെയ്യാൻ പറ്റിയതും ഒരു ഭാഗം ഒരു പക്ക ഒരു പ്ലാസ്റ്റിക് ഫീലായിരിക്കും. അപ്പോൾ സ്മൂത്തായിട്ടുള്ള ഭാഗത്താണ് നമ്മൾ ഈ ഡ്രോയിങ് ചെയ്യുന്നത്. ഞാൻ എങ്ങനെയാണ് ചെയ്യലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിന് ഇപ്പം വലിയൊരു നീളത്തിലുള്ള സംഭവമാണെങ്കിൽ ഞാൻ രണ്ടാക്കി മടക്കിയെടുക്കും. മടക്കിയെടുത്തിട്ട് അപ്പോൾ അപ്പുറം അപ്പുറം കിട്ടാൻ വേണ്ടിയിട്ട് എന്നിട്ട് ഞാനതിന് ഒരു ഭാഗം ഡ്രോയിങ് ചെയ്തതിന് ശേഷം എന്നിട്ട് തിരിച്ചിട്ടിട്ട് മറ്റേ ഭാഗം ഡ്രോയിങ് ചെയ്തെടുക്കും. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താലും ഇത് അങ്ങോട്ടേക്കും എന്താ പറയുക, സ്കെച്ചായിട്ട് നിൽക്കാം. പെൻസിലാണല്ലോ, അപ്പോൾ അതിൻ്റെ ആ ഒരു ഷെയ്ഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. രണ്ട് ചെയ്താലും കുഴപ്പമില്ല. എനിക്ക് ഏറ്റവും ഈസി ഇതാണെന്ന് വിചാരിച്ച് ഞാൻ ഇതിൽ ചെയ്യും. മറ്റേ നമുക്ക് കുറച്ചിങ്ങനെ നഖം വെച്ചിട്ട് ഇങ്ങനെ കോറണം. പിന്നെ അതേപോലെ തന്നെ ഇത് മീഷോ ഫ്ലിപ്കാർട്ടിൽ ഓൺലൈനായിട്ട് ഓഫ്ലൈനായിട്ട് മേടിക്കാൻ കിട്ടും. നമ്മളിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് എടുക്കാറ്. വിടുത്ത് 44 ഇഞ്ചിൻ്റെ വരുന്നുണ്ട്, അതേപോലെ തന്നെ 61 60 ഇഞ്ചിൻ്റെ വരുന്നുണ്ട്. അപ്പോൾ ഏതാണ് സൗകര്യം എന്ന് വെച്ചിട്ട് അതുപോലെ നമുക്ക് മേടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പം എന്നിട്ട് സെൻറ്ററൊക്കെ സെറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളെ യുക്തിക്കനുസരിച്ച് സെൻറ്ററിൽ ചിലപ്പോൾ ഡിസൈൻ ആഡ് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഞാനിതിൽ ചെയ്യുന്നുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ യുക്തിബോധം അനുസരിച്ചും ധർമ്മബോധം അനുസരിച്ചും കൂടെ ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പോൾ ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മളിതിലേക്ക് ഹോളിടും. ഹോളിടാനും മെഷീനുണ്ട്, അതും ഓൺലൈനായിട്ട് മേടിക്കാൻ കിട്ടും. അതേപോലെ തന്നെ അത് ചെയ്തതിന് ശേഷം നമ്മളിത് ഒരു ഏതിലാണോ ഹാൻഡ് വർക്ക് ചെയ്യേണ്ടത് അതിലേക്ക് പേസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മൾ ആ ഒരു അതിൻ്റെ ലൈനിങ്ങോ എന്തെങ്കിലും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അത് വെച്ചിട്ട് നമ്മൾ അതിനൊന്ന് മാർക്ക് ചെയ്യണം. മാർക്ക് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഹാൻഡ് വർക്കിനുള്ള ഈ ഒരു പീസ് ഇതിലേക്ക് ട്രേസ് ചെയ്യണത് കേട്ടോ. അത് നമ്മളൊരു ലിക്വിഡ് വെച്ചിട്ടാണ് ചെയ്യണത്. അത് മാത്രമല്ല, നമ്മളിത് ഹാൻഡ് വർക്ക് ചെയ്ത് ട്രേസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു കട്ടിംഗ് മാസ്റ്റർ, ഒരു ഹാൻഡ് വർക്കർ, പിന്നെ അതേപോലെ തന്നെ ഒരു ഡിസൈനർ, ഇങ്ങനെ 3 പേര് നിന്നിട്ടാണ് ഈ ഒരു പരിപാടി ചെയ്യാറ്. അതായത് ടൈമാണ് ഹാൻഡ് വർക്കിൻ്റെ മെയിനായിട്ട് വരുന്നത്. എന്നിട്ട് ലൈനിങ്ങിൻ്റെ മാർക്ക് ചെയ്ത് കഴിഞ്ഞെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ട്രേസിംഗ് പേപ്പർ വെച്ചിട്ട് നമ്മളത് ഒന്നും കൂടെ ഈ ഒരു ലിക്വിഡ് ഉണ്ടെന്ന് പറഞ്ഞില്ല, ആ ലിക്വിഡ് ചെയ്യണത് ഒന്ന് ഇതിനായിട്ടൊരു പൗഡർ കിട്ടും. ആ പൗഡറും ഷാമ്പുവും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ഈ സംഭവം ഉണ്ടാക്കി വെക്കുന്നത് കേട്ടോ. പിന്നെ ചിലർ ടാൽക്കം പൗഡറും യൂസ് ചെയ്യും, അതും കുഴപ്പമില്ല. ടാൽക്കം പൗഡർ ആയി കഴിഞ്ഞാൽ പോകാൻ ഇച്ചിരി പാടാണ്, പക്ഷേ ഇതിനായിട്ട് കിട്ടുന്ന പൗഡർ ഉണ്ട്, അത് പെട്ടെന്ന് പോകും. രണ്ടും പോകും, എന്നാലും കുറച്ചും കൂടെ നല്ലതായി അതിനായിട്ട് കിട്ടുന്ന പൗഡറാണ്. അപ്പോൾ അത് യൂസ് ചെയ്യും. എന്നിട്ട് ആ ട്രേസിംഗ് പേപ്പർ വരുമ്പോൾ നമുക്ക് ആ സ്കെച്ച് ഇങ്ങനെ ഷെയ്ഡായിട്ട് ഇങ്ങനെ കാണാം ഒരു വൈറ്റ് കളറിൽ. അപ്പോൾ അത് വൈറ്റ് ആയതുകൊണ്ട് ശരിക്കും അറിയാത്തത്, പക്ഷേ കുറച്ചും കൂടെ ഈസിയാണ് ഹാൻഡ് വർക്കേഴ്സിന് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് ഡിസൈൻ നമ്മൾ എന്താണ് ഉദ്ദേശിച്ചത് അതുപോലെ തന്നെ കറക്റ്റായിട്ട് കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. ആർക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ട് ചെയ്യുന്നതാണ്.